Hello guys, welcome back to my YouTube channel Lifestyle vlogs by sini. എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. എല്ലാവരുടെയും ഓണമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു തിരുവോണം വ്ളോഗാണ്. അപ്പം തൊണ്ട വയ്യാത്തതുകൊണ്ടാണ് സൗണ്ട് വേറെ ഇതിലിരിക്കുന്നത്, ക്ഷമിക്കുക. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി നിങ്ങളെല്ലാം ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിത് തൃക്കാക്കരപ്പന ഉണ്ടാക്കാൻ പോവുകയാണ്. തിരുവോണ നാളിൽ 7 സാധനങ്ങളാണ് ഉണ്ടാവുക. അപ്പൻ, അപ്പൻ്റെ മക്കൾ, മുത്തശ്ശി, മുത്തശ്ശീൻ്റെ പേരക്കുട്ടി, അമ്മിയും അമ്മിക്കുട്ടിയും, ഉരൽ, ഇത്രയും സാധനങ്ങളാണ് ഉണ്ടാവുക. ഈ അപ്പൻ എന്ന് പറയുന്നത് മാവേലിയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അച്ചമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വാ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാതും. അപ്പോൾ പിന്നെ നമ്മൾ പൂക്കളെല്ലാം നന്നാക്കി. ഇതാണ് ഞങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതെൻ്റെ താട്ടനാണ് വരച്ച് തന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പൂക്കളം ഇട്ടത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. ദേ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിലെ പൂക്കളാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. അത് വീഡിയോ എടുക്കാൻ മറന്നു, ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവർ ഗിഫ്റ്റെല്ലാം തന്നു. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. പിന്നെന്താ, ഞങ്ങൾ ഓണക്കളികളൊക്കെ കളിച്ചു. നല്ല രസമായിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഉറിയടി, മ്യൂസിക്കൽ ബോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അമ്മയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് കളിച്ചത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ പോയി. അപ്പോൾ കളികളൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നായിരുന്നു നമ്മുടെ രാത്രിയത്തെ ഭക്ഷണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.